പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ബന്ധപ്പെട്ടു. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ആ ഘട്ടത്തിൽ എനിക്ക് പോയി കാണാൻ വിഷമമുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധിയായി ശ്രീ കെ വി തോമസ് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പോയി പ്രപ്പോസൽ ഒന്ന് കൊടുക്കണം, ഇവർക്ക് അംഗീകാരമാണെങ്കിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാം, അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. കേന്ദ്ര ഗവൺമെൻറ് പ്രതികരണം ഒന്ന് അറിയണം, കേന്ദ്രമന്ത്രിയെ പോയി കാണണം. അദ്ദേഹം പോയി ആ പ്രപ്പോസൽ കൊടുത്തു. അതിന് മറുപടി ഉണ്ടായില്ല. നമ്മൾക്കത് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ. അങ്ങനെ ഞാനൊരു ദിവസം ഡൽഹിയിൽ പോയി ഇദ്ദേഹത്തെയും കൂട്ടി, ശ്രീ കെ വി തോമസിനെയും കൂട്ടി ഈ കേന്ദ്രമന്ത്രിയെ കണ്ടു. ഇത് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഔപചാരികമായി പ്രപ്പോസൽ തരും. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അങ്ങനൊരു കാര്യമുള്ളതായിട്ടില്ല അപ്പോൾ സംസാരിക്കുന്നു. ഏതായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ആ കടലാസുകൾ തരാം, കടലാസുകൾ കൊടുത്തു, നിങ്ങൾ മറുപടി തരണം എന്ന് പറഞ്ഞു. ഒരു മറുപടിയില്ല. ഇതാണ് അതിൻ്റേതായ അവസ്ഥ.